ഇന്ന് ഞങ്ങളുടെ ഒരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. അതായത് ഞങ്ങളുടെ മോർണിംഗ് റുട്ടീൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ. അപ്പോൾ കിച്ചു രാവിലെ എണീറ്റിരുന്ന് പഠിക്കുന്നുണ്ട്. അവനൊരു കോമ്പറ്റീറ്റീവ് എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് അവൻ. അപ്പോൾ വാവച്ചിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ കുറച്ച് നേരമൊക്കെ പഠിച്ചു പഠിച്ചു കഴിഞ്ഞ് ഇതാ സൈക്ലിങ്ങിന് പോവാണേ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുക്കളയ്ക്ക് പോവാം. ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, സാധാരണത്തെ പോലെ നമ്മുടെ ദോശയും ചട്നിയും ചമ്മന്തിയാണ് കേട്ടോ. മാവ് അരച്ച് വെച്ചാൽ പിറ്റേ ദിവസത്തെ കാര്യം ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ആ ഇതാണ് എന്നുള്ളത് ഉറപ്പുണ്ടാവും. നമുക്കപ്പോൾ ഒരു പ്രത്യേക സമാധാനമുണ്ട്. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ സവോളയാണ് ഞാൻ ഇട്ടത്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. സവോള വേഗം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടേ. പിന്നെ അതിലേക്ക് ഞാൻ തക്കാളി ചേർത്തു. തക്കാളി ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ട് കുറച്ച് തക്ക മുളക് പൊടി ചേർത്തു. ലാസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ചമ്മന്തി അരച്ചതിന് ശേഷം ഞാൻ വേഗം ദോശ ചൂടാൻ പോവാണേ. അപ്പോൾ ഏട്ടനെ നേരത്തെ പോകണം, ഇന്ന് കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞപ്പോൾ വേഗം ദോശ ചുട്ട് കൊടുക്കുകയാണേ. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ പുതിയ നെയ്യിൻ്റെ പാത്രം. നല്ല ഭംഗിയാണ് കാണാൻ, സ്റ്റീലിൻ്റെയാണ്. പക്ഷെ അത് ക്ലിയറായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അപ്പോൾ എന്തായാലും ദോശയിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നല്ലോണം മൂത്ത ദോശ വേണം, അതായത് നല്ല മൊരിഞ്ഞ ദോശ വേണം ഇവിടെ എല്ലാവർക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ചട്നി അരച്ചു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, തിരക്കായി. അപ്പോഴേക്ക് ഏട്ടന് കഴിക്കാനൊക്കെ കൊടുത്ത് പിന്നെ ഏട്ടൻ പോയി കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചു അതാ ചിത്രം വരയ്ക്കായിരുന്നു കുറച്ച് നേരം ഇരുന്നിട്ട്. അവൻ സൈക്ലിങ്ങിനൊക്കെ പോയി വന്ന് ടയേർഡാണെന്ന് പറഞ്ഞ് കുറച്ച് നേരം ഡ്രോയിങ് ചെയ്യുന്നുണ്ടേ. അപ്പോഴേക്കും വാവച്ചി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം അബാക്കസ് ക്ലാസ് ഉണ്ടെന്ന് മെസ്സേജ് വന്നിരുന്നു. അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് ബുക്കെല്ലാം എടുത്ത് വന്ന് രണ്ടാളും ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കിച്ചും വാവച്ചിയും ഓൺലൈനായിട്ടാണ് കേട്ടോ അബാക്കസ് ചെയ്യുന്നത്. അവർക്ക് സ്കൂളിൻ്റെ ടൈമിങ് ചില സമയങ്ങളിൽ വ്യത്യാസം വരുന്നതുകൊണ്ട്, തണുപ്പിൻ്റെ സമയത്തും ചൂട് സമയത്തെല്ലാം വ്യത്യാസം വരുന്നതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളാണ് ഞങ്ങൾക്ക് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുന്നത്. മോൻ ഫിഫ്ത്ത് ലെവലിലായി, മോള് തേർഡ് ലെവലിലും ആയി കേട്ടോ. കിച്ചുവിനും വാവച്ചിക്കും ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ എനിക്ക് ഊത്തപ്പാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കിച്ചു ചോദിക്കുന്നുണ്ട്, എന്തോ ഒന്ന് അവൻ പറയുന്നുണ്ട്, ഇതെന്താ സ്വാമിക്ക് ഊത്തപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ മോർണിംഗിലുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. ബൈ.